ഹലോ ഗൈസ്, നമുക്കിന്നൊരു കൊഴുക്കട്ട ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ട മാവാണ് കുഴച്ച് വെച്ചിട്ടുള്ളത്. ചൂടുവെള്ളത്തിൽ ഉപ്പും അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് കുഴച്ച് വെച്ചതാണ് ഈ കാണുന്നത്. ഇതൊന്ന് ഞാൻ കുറേശ്ശെ എടുത്തിട്ട് ഉരുളകൾ ഉരുട്ടുകയാണ്. ആ ഉരുളകൾ കാണിച്ചു തരാം. ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി മാറ്റി വയ്ക്കുക. ഇതിലുണ്ടായിരുന്ന എല്ലാ മാവും ഞാൻ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ആ ഉരുളകളാണ് ഇത്. ചെറിയ ബോൾസായിട്ടാണ് എടുക്കേണ്ടത്. അതേ പാത്രത്തിൽ തന്നെ അതിലുണ്ടായിരുന്ന മാവും പിന്നെ കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മൾ അതിനെ കലക്കി ഇവിടെ മാറ്റി വയ്ക്കുന്നു. പിന്നെ ഈ കൊഴുക്കട്ടയ്ക്ക് പല സ്ഥലത്തും പല പേരിൽ അറിയപ്പെടുന്നു. ഞങ്ങളിതിനെ കൊഴുക്കട്ട എന്ന് പറയുന്നു. വെള്ളത്തിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം കൊഴുക്കട്ട എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ നാട്ടിലൊക്കെ കൊഴുക്കട്ട, വെള്ള കൊഴുക്കട്ട എന്നാണ് പറയുന്നത്. പിന്നെ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഇതിനെ പിടി എന്ന് പറയുന്നു. പിടിക്ക് കൂട്ടിന് വ്യത്യാസമുണ്ട്, ജീരകം അങ്ങനെ എന്തൊക്കെ ചേർക്കണം എന്ന് തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ സാധാരണ ഒരു കൊഴുക്കട്ടയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൊഴുക്കട്ടയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇനി അതിലേക്ക് നാളികേരം വേണം. നാളികേരത്തിൻ്റെ രണ്ടാം പാലിലാണ് ഞാനിത് വേവിച്ചെടുക്കുക. അതിനുശേഷം ഇറക്കാൻ നേരത്ത് ഒന്നാം പാലും ഒഴിച്ച് എടുക്കും. ഹലോ ഗായ്സ്, ഇത് രണ്ടാം പാലാണ്, കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ള രണ്ടാം പാല്. ഇനി ഇതിലേക്ക് ഞാൻ അരച്ചു വെച്ച, അല്ല അരച്ചില്ല, കലക്കി വെച്ച ആ മാവ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ ഈ ബോൾസുകൾ ഇടുന്നത്. ഇനി നമ്മൾ കുറുക്കിക്കൊണ്ടേയിരിക്കണം, കൈയെടുക്കാതെ കുറുക്കിക്കൊണ്ടിരിക്കണം. ശരിക്കും ചുവട് കട്ടിയുള്ള ഒരു പാത്രമാണ് വേണ്ടത്. ഞാൻ തൽക്കാലം ഇപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. തുറന്ന് വെച്ചിട്ട് അടപ്പ് മാറ്റിയിട്ട്, കുക്കറാകുമ്പോൾ നല്ല കട്ടി ഉണ്ടാവുമല്ലോ, അതിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി ഇതിനെ കുറുകി വരട്ടെ, അല്ല തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് ബോൾസുകൾ ഇടാം. നമ്മുടെ കൊഴുക്കട്ടയ്ക്കുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഈ ബോൾസുകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇടാൻ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി ഈ ബോൾസ് തിളച്ച് വേവണം. ഈ ബോൾസുകൾ മുഴുവൻ നമുക്കിതിനകത്തേക്ക് ഇടണം.
ഈ ബോൾസ് ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇളക്കിയിട്ട് നമുക്കവിടെ വെക്കാം. ഇനി ഇതിനെ ബോൾസ് വേവട്ടെ. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ബോൾസ് ഇട്ട് കഴിഞ്ഞാലും ഇത് തിളച്ചാലും നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് ഈ ബോൾസൊക്കെ വേവണം. ഈ സൈഡിൽ കൂടി ചട്ടുകം ഇട്ടിട്ട് വേണം ഇതിന്റെ ഉള്ളിലേക്ക് എത്താൻ. ഉടഞ്ഞു പോവും, ഇല്ലെങ്കിൽ ഉടഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം ഇളക്കുമ്പോൾ. തിള വന്ന് തുടങ്ങി. ഇനി നമ്മൾ ഈ ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇത് തിളച്ച് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചവിടെ വാങ്ങി വെക്കും. എന്നിട്ട് മധുരം വേണ്ടവർക്ക് മധുരത്തിലാവാം, ഉപ്പ് വേണ്ടവർക്ക് ഉപ്പിലാവാം കഴിക്കുക. ഇനി ഇതിലേക്ക് തിള വന്ന സ്ഥിതിക്ക് ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് വെന്തുണ്ടാവുമെന്നും വിചാരിക്കണം. ഒരു ബോളെടുത്ത് നോക്കി നോക്കാം വെന്തുണ്ടോ. നമുക്കിത് വെന്തോന്ന് അറിയാൻ വേണ്ടി ഇതിനകത്തൊന്ന് കുത്തി നോക്കിയാൽ മതി. ഇല്ല, കുറച്ചും കൂടി വേവാനുണ്ട്. അപ്പം നല്ലോണം തിള വന്നു, ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാലൊഴിച്ച് വാങ്ങി വെക്കാം. തീ ഓഫ് ചെയ്തിട്ട് ഞാൻ ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ പാലാണ് ഇവിടെ ഒഴിച്ചിട്ടുള്ളത്. കൂടുതൽ പാല് വേണ്ടവർക്ക് കൂടുതൽ ഉപയോഗിക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കൊഴുക്കട്ട. അപ്പം ഞാനതിനെ വേറെ പാത്രത്തിലേക്ക് മാറ്റാം.